ഒറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളൂ. മന്ത്രിസഭ തീരുമാനിച്ചു. ആ മന്ത്രിസഭാ തീരുമാനത്തിനെ കമ്പനിയെയൊക്കെ ന്യായീകരിച്ചു. ഈ ഈ മന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. സർക്കാർ ഉടമസ്ഥതയിലുള്ള ചിറ്റൂർ ഷുഗേഴ്സ് ഇതേ പഞ്ചായത്തിലാണ്, ഇതേ പഞ്ചായത്തിലാണ് ഭൂരിപക്ഷം സ്ഥലം, മേനോൻപാറ അല്ലേ? ഭൂരിപക്ഷ സ്ഥലവും നമ്മുടെ പഞ്ചായത്ത്. ബാക്കി വടകര പതി പഞ്ചായത്തിൽ അല്പസ്ഥലമുണ്ട്.
കുറച്ചാണ്.
പതിനാല് വർഷം മുമ്പേ തീരുമാനിച്ചാണ് ചിറ്റൂർ ഷുഗേഴ്സ് പൂട്ടിയിട്ട് മലബാർ ഡിസ്റ്റിലറി എന്നുള്ളൊരു കമ്പനി ആരംഭിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. കഴിഞ്ഞ നാല് വർഷം മുമ്പ് നാല് വർഷം മുമ്പ് വാട്ടർ അതോറിറ്റിക്ക് ബീവറേജ് കോർപ്പറേഷൻ, ആരാ ബീവറേജ് കോർപ്പറേഷൻ? ഈ മന്ത്രിയുടെ കീഴിലുള്ള കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ രണ്ട് കോടി രൂപ അടച്ചു. എന്തിനറിയോ? പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി. കുറെ പൈപ്പ് കൊണ്ടുവന്നിറക്കി ഇല്ലേ? പൈപ്പ് അവിടെ കിടക്കുന്നുണ്ട്, വെള്ളം വന്നിട്ടില്ല ഇതുവരെ. അവർക്കും വാട്ടർ അതോറിറ്റി വ്യവസായ അടിസ്ഥാനത്തിൽ വെള്ളം കൊടുക്കുന്നു പറഞ്ഞാണ്. ആരുടെയാ കമ്പനി? സംസ്ഥാന സർക്കാരിൻ്റെ കമ്പനിയാ. ഈ ബി ഡിസ്റ്റിലറി ഉണ്ടാക്കാൻ, ബ്രൂവറി ഉണ്ടാക്കാൻ. ഇനി എന്താ അദ്ദേഹം പറഞ്ഞതെറിയോ? കേരളത്തിലൊരു പുതിയ ബ്രാൻഡ് ഇറക്കുന്ന. എന്ത് ബ്രാൻഡെന്നറിയോ? ഷർട്ടും മുണ്ടുമല്ല അവരിറക്കാൻ പോകുന്ന ബ്രാൻഡ്, ബ്രാൻഡിയുടെ ഒരു പുതിയ ബ്രാൻഡാണ്. അപ്പം കേരള ബ്രാൻഡ് ബ്രാൻഡി എന്ന് പറഞ്ഞ് പുതിയ ഒരു സംരംഭം ആരംഭിക്കുക. എവിടെ ആരംഭിക്കുന്നത്? ഈ ചിറ്റൂർ ഷുഗേഴ്സ് പൂട്ടിയ സ്ഥലത്ത് മലബാർ ഡിസ്റ്റിലറീസ് തുടങ്ങുമെന്ന് പറഞ്ഞു. എത്ര വർഷം മുമ്പ് പറഞ്ഞു? ഈ ഗവൺമെന്റ് പറഞ്ഞു. നാല് വർഷം മുമ്പ് ബീവറേജ് കോർപ്പറേഷൻ രണ്ട് കോടി രൂപ അടച്ചിട്ട് കാത്തിരിക്കുക വെള്ളത്തിന്. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ല. ഇപ്പോൾ ബീവറേജ് കോർപ്പറേഷൻ വാട്ടർ അതോറിറ്റിയോട് ചോദിച്ചപ്പോൾ വാട്ടർ അതോറിറ്റി പറ ഞങ്ങൾക്ക് വെള്ളത്തിന് സോഴ്സ് ഒന്നുമില്ല, അതുകൊണ്ട് ഈ പൈസ മടക്കി തരാമെന്ന്. ഈ ഇത്രയും നാണം കെട്ട ഒരവസ്ഥയിൽ സർക്കാരിൻ്റെ ഒരു കോർപ്പറേഷൻ, സർക്കാരിൻ്റെ ഒരു കമ്പനിക്ക് വെള്ളം കൊടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഒരു ദിവസം പത്ത് ലക്ഷം ലിറ്റർ വെള്ളം ആർക്ക് കൊടുക്കാന്നാ പറഞ്ഞത്? ഈ ഹരിയാനക്കാർക്ക് അല്ലെങ്കിൽ മധ്യപ്രദേശുകാരനായിട്ടുള്ള അഴിമതിക്കാരായ കുംഭകോണത്തിൽ പ്രതികളായി ജയിലിൽ കിടന്നിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ ജനങ്ങളെ വെല്ലുവിളിക്കല്ലേ? അപ്പൊ മന്ത്രിസഭയൊക്കെ തീരുമാനിച്ചു, ശരിയാ, ഭരണഘടനാപരമായിട്ട് അതിനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഭരണഘടനാപരമായിട്ടുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. എന്താ അവകാശം എന്നറിയോ? ഇതിനെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും. അതിന് ഈ കമ്പനിയുടെ മൽഹോത്ര കുടുംബം മൊത്തമായിട്ട് വന്നാലും പിണറായി വിജയൻ്റെ കുടുംബം മൊത്തമായിട്ട് വന്നാലും ഈ മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളും കൂടി വന്നാലും കാല് കുത്താൻ അനുവദിക്കില്ല ഈ മണ്ണിൽ. എന്തിനു വേണ്ടി അറിയോ? ഇതൊരു രാഷ്ട്രീയമല്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ പ്രശ്നം ഇവിടെ ഉന്നയിച്ച് മന്ത്രിസഭയ്ക്ക് ബോധ്യപ്പെട്ടതാണ്, മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പം അതൊന്നുമല്ല, ഞങ്ങൾ ഇതൊക്കെ നടത്തും. അവസാനത്തെ ഒരു വർഷമാണ്. അപ്പം എന്താണ് പോര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ളതാണ്. പരമാവധി പണം സമ്പാദിക്കാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങളെ കുരുതി കൊടുക്കാൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ല, അതിനൊരു ആ കാരണവശാലും അനുവദിക്കില്ല. അപ്പം മുഖ്യമന്ത്രിയോട് പറയുകയാണ്, എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അദ്ദേഹം പാർട്ടിയുടെ അടിമയാണ്. അദ്ദേഹം പറയുകയാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പ്രതിപക്ഷ നേതാവ് വേണ്ടി മത്സരത്തിലാണ്. ഒരു കാര്യം ഞാൻ പറയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ പാലക്കാട് ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച എം ബി രാജേഷ് അതിനു മുമ്പ് ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടിന് ജയിച്ചു. ജയിച്ചിട്ട് എന്നോട് ആ ഇലക്ഷനിൽ തോറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താ അറിയോ? പാർട്ടിക്കകത്തുള്ള എന്താണ് പാർട്ടിക്കകത്തുള്ള വിഭാഗീയതയാണ്. ഇവിടെ അത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട ആളാണ് ആര്? എം ബി രാജേഷ്. ഞങ്ങൾ ഈ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കറിയാം എം ബി രാജേഷിനെതിരായിട്ട് പാർട്ടിയിൽ എന്തൊക്കെ ഉണ്ട്, പാർട്ടിയിൽ എത്രത്തോളം വിഭാഗീയത ഉണ്ടെന്ന്. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ വിവരം പറഞ്ഞു തന്നത് ആരറിയോ? മാർക്സിസ്റ്റ് പാർട്ടിക്കാരായ നേതാക്കന്മാരാ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അളിയനൊക്കെ കൂടിയിട്ട് വലിയൊരു കച്ചവടം നടത്തിയിട്ടുണ്ടെന്നാ ഞങ്ങളെ വിളിച്ചു പറയണത്. ആരാ പറയണറിയോ? ഇത് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനല്ല, സ്വന്തം പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റിയിലെ സംസ്ഥാന നേതാക്കന്മാരാ പറഞ്ഞത്. ആര്? എം ബി രാജേഷ് ഇതിൽ കൊടി അഴിമതി കാട്ടിയിട്ടുണ്ട്, നിങ്ങൾ വിടരുത് എന്ന്. ആരാ പറയുന്നറിയോ? സി പി എമ്മുകാരാ. ഈ വിഭാഗീയതയെക്കുറിച്ച് എന്താണ് എം ബി രാജേഷിന്റെ അഭിപ്രായം? താങ്കൾ തോറ്റതിനെ കുറിച്ചുള്ള അന്വേഷണം എവിടം വരെയായി? രണ്ടായിരത്തി പത്തൊമ്പത് തോറ്റത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള സ്ഥലത്ത് തോറ്റെന്താ? വിഭാഗീയതയാണ് എന്ന് പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടുപിടിച്ചു. ആ വിഭാഗീയത തീർക്കാനായ വിജയരാഘവനെ കൊണ്ടുവന്നത്. ആ വിജയരാഘവനെ കൊണ്ടുവന്നപ്പോൾ പത്തരട്ടി വിഭാഗീയതയായി. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ എ വിജയരാഘവൻ പറഞ്ഞിടത്താ ഞാനുള്ളത്. കാരണം എലക്ഷൻ കഴിഞ്ഞ് അദ്ദേഹം പ്രതികരിച്ചത് പാലക്കാട്ടെ പാർട്ടി സി പി എം എന്നുള്ള പാർട്ടി പൂതലച്ചു പോയി എന്നാ പറഞ്ഞു. അതിനോട് എന്താ എം ബി രാജേഷിന്റെ അഭിപ്രായം? പറയണം വിഭാഗീയത ഏത് പാർട്ടിയിലാന്ന്. പിന്നെ കോൺഗ്രസിനെ വിഭാഗീയത നിങ്ങൾ പഠിപ്പിക്കണ്ട, ഞങ്ങൾ ഐക്യത്തോടു കൂടിയ ഈ ഉന്നയിച്ച വിഷയത്തെക്കുറിച്ച് പറയാതെ അരി എത്ര വെച്ചാൽ പയർ അഞ്ഞാഴി എന്നാ പറയുന്നത്. ഇതെവിടെ പഠിച്ചത്? ഈ M B Rajesh S F ഐയിലൂടെ വളർന്നു വന്നതാണ്, ഡി വൈ എഫ് ഐയിലൂടെ വളർന്നു വന്നതാ. ഒരു പുരോഗമന ജനാധിപത്യ സംവിധാനത്തിലൂടെ യുവജന പ്രസ്ഥാനത്തിലൂടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ ആയ ആളാണ്. അവരാണ് പറയുന്നത് ഇവിടെ വെള്ളം അളന്നു നൽകണമെന്ന് പ്ലാച്ചിമട പറഞ്ഞ ആൾക്കാരാ. വെള്ളം അളന്നു കൊടുക്കണമെന്നാണ്. അപ്പം അതിനും അവർ തയ്യാറായിരുന്നു. ഈ പ്ലാച്ചിമടയിലെ കൊക്കക്കോള കൊണ്ടുവന്നതും സി പി എമ്മുകാരായിരുന്നു. അവസാനം ജനങ്ങളെതിരായപ്പോൾ സമരത്തിന് മുമ്പിൽ വന്ന് കൊടി പിടിച്ച ആൾക്കാരാ ഇവർ. ഇവരുടെ തനിനിറം മനസ്സിലാക്കി കൊണ്ടിരിക്കുക. പാലക്കാട് ജില്ലയിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കുക. പെപ്സി കമ്പനി എന്താ പൂട്ടിയത്? ആദ്യം പറഞ്ഞു തൊഴിൽ പ്രശ്നം. ഞാൻ കൃത്യമായിട്ട് അന്വേഷിച്ച് പറഞ്ഞു തൊഴിൽ പ്രശ്നമൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും രണ്ട് വർഷം കൊണ്ടാണ് വെള്ളം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പിന്നെ വെള്ളം കിട്ടാൻ സാധ്യതയില്ല, ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുക. പാലക്കാട് ജില്ലയിൽ നല്ല മിനറൽസും മെറ്റൽസും ഉള്ള നല്ല വെള്ളമാണ്. ഈ വെള്ളം ചൂഷണം ചെയ്യാനാണ് ബഹുരാഷ്ട്ര കമ്പനിക്കാർ ഗൂഗിളിൽ തെരഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്, അല്ലാതെ ചന്തം കണ്ടിട്ട് വരികയല്ല. നല്ല വെള്ളമുണ്ട് ഇവിടെ, അത് മാക്സിമം ഊറ്റാം. ഈ ജനങ്ങൾ പട്ടിണി കിടന്നോട്ടെ, അവർ കുടിക്കാതെ മരിച്ചോട്ടെ എന്ന് തീരുമാനിക്കാൻ ഒരു ഗവൺമെൻറ് പറ്റുമോ? ഇവിടെ രാജഭരണമൊന്നുമല്ല.